ഈ കാണുന്ന റോഡ് പിന്നെ കണ്ണങ്കാട്ടിൽ നിന്ന് ചെറാട്ടേക്ക് പോകുന്ന 1 കിലോമീറ്റർ ടാറിങ് റോഡാണ്. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണങ്ങാട്ട് ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടത്തിയിരുന്നെങ്കിലും ഇതിന്റെ സൈഡ് ഭാഗങ്ങളിലൊക്കെ പിന്നെ കൃത്യമായി ഫില്ലിങ് ചെയ്തിട്ടില്ല എന്നാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ആണ് തുര്യം ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഈ കണ്ണങ്ങാട്ട് മുതൽ ചെറാട്ട് വരെയില്ല, അതിനിടയിൽ 1 കിലോമീറ്റർ റോഡാണ് MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ അനുവദിച്ചുകൊണ്ട് മെക്കാഡം ടാറിങ്ങാണ് ഇതിനു വേണ്ടിയിട്ടാണ് ഇത് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പണി പൂർത്തിയായിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എങ്കിലും എടുത്ത പണിയിൽ തന്നെ വൻ അഴിമതിയാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. ഈ എടുത്ത പണിയിൽ തന്നെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നൊരവസ്ഥ നമുക്ക് കാണാൻ സാധിച്ചു. നവംബർ മാസം 15-ാം തീയതിയോടുകൂടെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത ഈ റോഡിന്റെ പണി കണ്ണങ്ങാട്ട് ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ തൊട്ട് തലേന്ന് ചെയ്യുക എന്നുള്ളത് അതൊരു ആഭാസം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്നിട്ടും ഇന്നും ഈ പണി പൂർത്തിയായിട്ടുമില്ല. റോഡിന്റെ സൈഡിലുള്ള വാറാണിയൊക്കെ അതുപോലെ കിടക്കുകയാണ്. രണ്ട് വലിയ വാഹനം വന്നാൽ സൈഡ് കിട്ടാത്തൊരവസ്ഥയാണ് ഈ റോഡിന്റെ പണിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അത് അപകടം വരാനുള്ള സാധ്യത മുന്നിലുണ്ട്. അതുകൊണ്ട് ഇതിൽ വൻ അഴിമതി നടന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കല്യാശ്ശേരി MLA വിജിന്റെ വീടിന്റെ മുന്നിലേക്കൂടെ പോകുന്ന റോഡ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. MLAയുടെ വീടിന്റെ മുന്നിലേക്ക് പോകുന്ന റോഡ് പോലും വൃത്തിയാക്കാൻ പറ്റാത്ത MLA അത് ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഈ അഴിമതിയെക്കുറിച്ച് ഒന്ന് വ്യക്തമായൊരു അന്വേഷണം ആവശ്യമാണ്. പ്ലാത്തറ മുതൽ കല്യാശ്ശേരി വരെ റോഡിലെ അഴിമതി ജനങ്ങൾ പ്രതികരിച്ചത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അവസാനത്തെ ആളുകളിൽ പിണറായി സർക്കാരിന്റെ ഭരണത്തിലെ അവസാന 10 വർഷത്തിലെ കാലാവധി തീരുന്ന സമയത്ത് ഈ നടക്കുന്ന ഈ റോഡ് പണിയിലൊക്കെയുള്ള അഴിമതി ഒരു അന്വേഷണം നടക്കണം. അന്വേഷണത്തിന്റെ മുന്നിൽ വന്നുകൊണ്ട് ഈ അഴിമതി പുറത്തു കൊണ്ടുവരണമെന്ന് എനിക്ക് പറയാനുള്ളത്.
ഇതിൽ റോഡ് പണി പൂർത്തിയായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയുന്നത്? ഫിനിഷിംഗ് പണിക്ക് ബാക്കിയുണ്ടെന്ന്
അതൊരു യാഥാർത്ഥ്യമാണ്. റോഡ് പണി പൂർത്തിയായിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ റോഡ് പണി പൂർത്തിയായിട്ടില്ലെങ്കിലും എടുക്കുന്ന പണി വൃത്തിയായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി അത് വൃത്തിയായി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇന്നിവിടെ കാണാൻ സാധിച്ചത് എടുത്ത പണിയിൽ തന്നെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. അതിനെക്കുറിച്ച് ഞങ്ങൾ പരിസരവാസികളോട് അന്വേഷിച്ച സമയത്ത് പറഞ്ഞത് കണ്ണങ്ങാട്ട് ക്ഷേത്രത്തിന്റെ ഉത്സവവുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ചെയ്തു, അതിന്റെ മുകളിൽ പെട്ടെന്ന് വാഹനങ്ങൾ പോയി. ഈ പെട്ടെന്ന് ചെയ്തിട്ട് പെട്ടെന്ന് വാഹനങ്ങൾ പോകേണ്ടതല്ലല്ലോ റോഡ് പണി. റോഡ് പണി 2 മാസത്തോളം നവംബർ 15-ഓടുകൂടി പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത റോഡ് പണി കണ്ണങ്ങാട്ട് ഉത്സവത്തിന്റെ അടുക്ക വന്ന് ചെയ്യുക എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇത് ചെയ്യേണ്ടത് കൃത്യമായ രീതിയിൽ പണിയെടുക്കുക, അതിനനുസരിച്ച് റോഡ് വികസനം, നാട് വികസനം, ഗ്രാമവികസനമൊക്കെ നടക്കേണ്ട സമയത്ത് ഈ രീതിയിലുള്ള പ്രവൃത്തി ഒരു തെറ്റായ സന്ദേശമാണ് സമാജത്തിന് നൽകുന്നത്.
ഇത് ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്. ഞാൻ വിചാരിച്ചു ഇത് ഉത്സവമായതുകൊണ്ട് ചെയ്തിട്ട് പകുതി പകുതി ചെയ്ത പോലെ അല്ല ഇപ്പം. ഇത് ഉത്സവം കഴിഞ്ഞതിന് ശേഷം പൂർണ്ണമായി ചെയ്യുന്നതാണ് എൻ്റെ ഒരു ധാരണയുണ്ടായത്. പക്ഷേ ഇതിപ്പോൾ ടൂ വീലറുകാർക്ക് ഒരു കാരണവശാലും പോകാൻ പറ്റില്ല. സൈഡ് എടുത്ത് പോകാൻ പ്രത്യേകിച്ച് പറ്റില്ല. കാരണം വെച്ചാൽ സൈഡ് ഒരു പൂർണ്ണമായ രീതിയിലല്ലാത്തതുകൊണ്ട് ഇപ്പോൾ വണ്ടി നമുക്ക് ടൂ വീലറുകാർ വലിയ വണ്ടി വന്നാൽ സൈഡ് അടുപ്പിച്ച് കഴിഞ്ഞാൽ എന്തായാലും വീഴുന്ന ഒരു അവസ്ഥയാണ്. കാരണം സൈഡ് കോർണറിങ്ങിൽ വരുന്ന വളവ് വരുന്നിടത്ത് പ്രത്യേകിച്ച് മണ്ണിളകി ശരിക്കും ജില്ലി മണ്ണ് ഈ പൊടി ഇളകി പോയിട്ടായില്ല. ടൂ വീലറുകാർ എന്തായാലും തെന്നി വീഴുന്ന ഒരവസ്ഥയാണ്.
കാണുന്ന കണ്ണങ്ങാട്ട് ക്ഷേത്ര പരിസരത്ത് സൈഡ് കെട്ടി ഒരു ഭംഗിയായിട്ട് തന്നെയാണ് ഇത് കെട്ടിയിട്ടുള്ളത്. പക്ഷേ ഈ കെട്ടിയ പോലെ ബാക്കിയുള്ള സൈഡും ചെയ്യേണ്ടതല്ലേ? പക്ഷേ ഏറ്റവും വലിയ പ്രയാസം എന്നുള്ളത് ഈ റോഡിലെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയാണ്. ഈ കാണുന്ന പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥ റോഡ് പണിയിൽ താറ് ചെയ്തില്ല എന്ന് കാണാൻ സാധിക്കുന്നു. താറിന്റെ അഭാവം, ഇത് അഴിമതിയല്ലേ? ഇതിന് വിജിൻ കൃത്യമായൊരു മറുപടി പറയേണ്ടതില്ലേ? MLA എന്ന രീതിയിൽ ഇതിന് അടിയന്തരമായും MLAന്റെ ഇടപെടൽ അനിവാര്യമാണ്. ഇത് ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് ഇത് താറിങ് നടന്നൊരു സ്ഥലമാണ്. ഈ താറിങ് നടന്ന സ്ഥലത്തെ താറാണോ ഇത്, അല്ല ഇത് മെറ്റലാണോ? ഇത് താറിന്റെ അംശം ഇവിടെ ഇല്ല എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇത് കണ്ടില്ലേ, ഇത് ഒരു തോന്നിയവാസമായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇതിൽ താറിന്റെ അംശത്തിന്റെ ഒരു അഭാവമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ താറിങ്ങിന്റെ?
മോശം, വളരെ മോശമാണ്.
വളരെ മോശം. ഈ റോഡ് പൊട്ടിയില്ലേ?
റോഡ് പൊട്ടിപ്പോയി. ഇത്രയെല്ലാം പണിയെടുത്തിട്ട് ഒരു നല്ല ഗുണത്തിന് വേണ്ടിയല്ലേ ചെയ്യുന്നത്, അല്ലേ?
താറിന്റെ അഭാവം ഉണ്ടല്ലോ ശരിക്കും.
സാറിൻ്റെ ഭാഗമുണ്ട്.
ആ,
ഇവിടെ മാത്രം അങ്ങ് ആടെ ആടെയുണ്ട്.
താറൊഴിച്ചതിലുള്ള കൃത്രിമം കാണിക്കാൻ പോകുന്നു.
കൃത്രിമമാണ്. അല്ലേ?
ആ,
ഇതാണ്, ഇവിടെയാണ് ഒരു കപ്പാലം എന്ന് വെച്ചാൽ നമുക്ക് പണ്ട് ഉണ്ടായിന് ഇങ്ങനെ.
ഇതിലേക്കൂടാ. ആ,
അത് ഇങ്ങനെ അതാ ഈ വെള്ളം പോകുന്ന വഴി. നമ്മ വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മളെ കോളേജിൻ്റെ അടുത്ത് അടിയിലേ വരുന്ന വെള്ളമല്ലേ? എന്നിട്ട് വേണം.
പാലം മൂടിയല്ലേ?
എന്റെ കൊടുത്തിട്ടല്ല.
പാലം മൂടി, പാലം മൂടിക്കിടക്കാം.
വേണ്ടാത്ത പണിയെടുക്കണോ? കാലുമില്ല കയ്യുമില്ല.
പാലം മൂടി.
ഈ കാണുന്നത് കണ്ടില്ലേ, റോഡിന്റെ അരുകാണ്. അരുകിലേക്ക് ഇപ്പോൾ വീടുകളിലേക്കുള്ളിടത്ത് സ്ലോപ്പായിട്ട് അവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ സൈഡ് ഭാഗങ്ങളിൽ ഇത് ചെയ്തിട്ടില്ല. അതെന്ന് പറഞ്ഞാൽ രണ്ട് വാഹനങ്ങൾ അപ്പുറപ്പുറം കടന്നു പോകുമ്പോൾ ഇത് മറിയാനുള്ള സാധ്യതയാണ്. അപ്പോൾ ഇരുചക്ര വാഹനങ്ങൾ, അതായത് ഓട്ടോറിക്ഷ പോലുള്ള വാഹനങ്ങൾക്ക് കടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ട് ഭാവിയിൽ. ഇനി മഴക്കാലമൊക്കെ വരുമ്പോൾ ഇത് പ്രശ്നം. അപ്പോൾ സൈഡ് കൃത്യമായിട്ടും ചെയ്യാത്ത ഒരു പ്രശ്നമുണ്ട്. ഓവുചാലിലേക്ക് വെള്ളം പോകുന്ന ഒരു പ്രശ്നമുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് അധികൃതർ ബന്ധപ്പെട്ടിട്ട് ചെയ്യണമെന്നാണ് പറയാനുള്ളത്.